പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്കെല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ പേഴ്സണൽ റെക്കോർഡായിട്ടുള്ള BR മോഡിലെ 21 kills ഇനിയും ഒരു വട്ടം കൂടി എടുക്കുകയോ മറികടക്കുകയോ ചെയ്യാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ 21 kills ആരെടുത്ത്, എപ്പോൾ എടുത്ത്, എങ്ങനെ എടുത്ത് എന്നൊന്നും ചോദിക്കരുത്. അതിനെക്കുറിച്ചൊന്നും എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹയസ്റ്റ് എലിമിനേഷൻ. BRലെ 21 kills എടുക്കാനുള്ള എൻ്റെ മഹത്തായ ദൗത്യത്തിൻ്റെ സാക്ഷികളായിട്ട് ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങളും എൻ്റെ കൂടെ കാണുമെന്ന പ്രതീക്ഷയോടെ ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
ഞാൻ എപ്പോഴും കളിക്കുന്ന പോലെ ഇത് കളിക്കുവാണെങ്കിൽ എനിക്കറിയാം ഒരിക്കലും നടക്കില്ലെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് സ്ട്രാറ്റജി ഉപയോഗിച്ചാണ് കളിക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം തന്നെ പീക്കിലോട്ടാണ് ഞാൻ നേരെ ഇറങ്ങാൻ പോകുന്നത്. എന്നിട്ട് അവിടെ നിന്ന് കുറച്ച് കില്ല് സെക്യൂർ ചെയ്യും. നമുക്ക് എന്തായാലും ഓട്ടോ റിവൈവർ ഉണ്ട്. അപ്പോൾ കുറച്ച് kills അവിടെ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ സ്ഥലം വിട്ടിട്ട്, അല്ലെങ്കിൽ അവിടെ നിന്ന് തന്നെ നമുക്ക് ഹിറ്റ് ലിസ്റ്റ് എടുക്കുക. എന്നിട്ട് ഹിറ്റ് ലിസ്റ്റ് വെച്ചാണ് നമ്മൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാൻ പോകുന്നത്.
ഓക്കെ, പക്ഷേ ഗെയിം കുറച്ച് ലാഗ് ഉണ്ട്, അതാ പ്രശ്നം. എനിക്ക് പെട്ടെന്ന് തിരിയാനൊന്നും പറ്റില്ല. ഇതെല്ലാം നമുക്ക് ഇവിടെ ഇട്ടേക്കാം, ആരും വന്നെടുക്കണ്ട. എല്ലാം എനിക്ക്, എല്ലാം എനിക്ക്, എല്ലാം എനിക്ക്, എല്ലാം എനിക്ക്. ഓക്കെ, അപ്പോൾ എൻ്റെ സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ ഡയറക്റ്റ് പീക്കിൽ പോയി ഇറങ്ങുക. ഓക്കെ, നമുക്ക് പുറകോട്ട് ഓ ഓ എടാ. ഓക്കെ, നമുക്ക് വലിയ കുഴപ്പമില്ലാതെ കളി പോകുന്നുണ്ട്. എടാ ഓ ഷിറ്റ്, ഞാൻ സ്ക്വാഡ് അറിയാതെ എടുത്തു പോയി. എന്തായാലും നമുക്ക് പീക്കിൽ തന്നെ ഇറങ്ങാം. ഇത് ഞാൻ ഈ കളി തീർത്തിട്ട് വരാം കേട്ടോ. ഓൾറൈറ്റ്, ഓക്കെ, വീണ്ടും പീക്ക്. ഓക്കെ, നമ്മുടെ വാഹനം ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്. നേരെ ഇവിടെ നിന്ന് വിടാം. എന്നിട്ട് നമുക്ക് അപ്പുറത്ത് പോയിട്ട് ഹിറ്റ് ലിസ്റ്റ് വാങ്ങിക്കാം. ഓക്കെ, എൻ്റെ ഫസ്റ്റ് ഹിറ്റ് ലിസ്റ്റ് അവിടെ നോക്കാം. ഒറ്റ മൈൻഡ്. ഇവൻ അയ്യോടാ പാവം.
ഓ, ഇവിടെ ഉണ്ടായിരുന്നു. എടാ, നമുക്ക് മെയിൻ ക്യാരക്ടർ ഉണ്ടാ. ഇത് ഏതിൻ്റെയാണോ നമ്മുടെ? ഓക്കെ, നമുക്ക് മൂന്നാമത്തെ അറ്റംപ്റ്റാണിത്. മൂന്നാമത്തെ അറ്റംപ്റ്റിലെങ്കിലും നമുക്ക് ഒരു 10 അല്ലെങ്കിൽ 11 kills complete ചെയ്യാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടെ നമുക്ക് ഈ ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. അതെനിക്ക് ഉറപ്പാണ്. ഓ, അതെന്താണത്? അപ്പം എനിക്ക് ഈ യൂട്യൂബിനെ കുറിച്ച് പറയാനുള്ളത്, എനിക്ക് കുറേ കോണ്ടൻറ്റ് ഐഡിയാസ് ഉണ്ട് എൻ്റെ കയ്യിൽ, നല്ല നല്ല ഐഡിയാസ് ഉണ്ട്. പക്ഷെ അത് എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ എനിക്ക് ഒരു നല്ല ഓഡിയൻസിൻ്റെ ആവശ്യമുണ്ട്. അല്ലാതെ ഞാൻ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. ഇങ്ങോട്ട് കയറി വന്നിട്ട് വരോ നോക്കാം. എന്താ നീ വിചാരിച്ചത്? പണ്ട് ആ കില്ലങ്ങെടുത്തപ്പോൾ എനിക്കൊരു സമാധാനമായി. ആ, അതേ കണ്ടു കൊടുത്തിറങ്ങി. ആ കില്ല് നമുക്ക് കിട്ടണേ ഭഗവാനെ ഈശ്വര. അവിടെ ഒരു അടി നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു കില്ല് കിട്ടും. വണ്ടി എടുക്കുക, വിടുക, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. വിട്ടറ വിട്ടറ, വണ്ടി വിട്ടറ. നമുക്ക് എന്തായാലും വെറുതെ സമയം കളയണം. ഞാൻ പോയി ഹിറ്റ് ലിസ്റ്റ് എടുക്കട്ടെ. അടുത്തത് 4 കില്ല് അടിച്ച് ഞാൻ, എൻ്റെ അമ്മോ. ഒരു 6 കില്ലും കൂടി കിട്ടി. Okay, set. ഓടാ, ട്രോഗണ്ണ് കൊണ്ടുവന്നവൻ എൻ്റെ സ്വപ്നങ്ങളൊക്കെ തകർത്ത്. ഓക്കെ, നമുക്കൊരു ചെറിയൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ 3 കില്ലിൽ നിന്ന് 4 കില്ലിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ നാലാമത്തെ അറ്റംപ്റ്റ് നമുക്ക് ട്രൈ ചെയ്യാം. മറുക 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 മറുക. അവനും മെഡ്കിറ്റ് അടിക്കണം, ഞാനും മെഡ്കിറ്റ് അടിക്കണം.
ഒരു കില്ല് കിട്ടി. ആരുണ്ട് വേണ്ട ഇവിടുത്തെ അവനവിടെ വെച്ച് ആരോ കയറി വരുന്നുണ്ട്. അയ്യോ നെക്സ്റ്റ് ഇത് തന്നെ കളിക്കാം, വേറെ ഒന്നും കളിക്കാനില്ല. ഇത് ലാസ്റ്റാണ്. ഇതോടുകൂടി നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. ഒരു സ്മൂത്ത്നെസ് കിട്ടുന്നില്ല. ഓ, നെക്സ്റ്റ് എറ മാപ്പാണല്ലേ, അതെന്തായാലും നല്ലൊരു കാര്യം തന്നെ. ഓ, നെക്സ്റ്റ് എറ നല്ല കാര്യം എന്ന് പറഞ്ഞാൽ ഒരു തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നെക്സ്റ്റ് എറയിൽ ഏറ്റവും കൂടുതൽ എനിമീസ് അവിടെ ഇറങ്ങുന്നത് എനിക്കറിയില്ല, ഒരു ധാരണയില്ല എനിക്കതിനെക്കുറിച്ച്. ഇവന്മാർ ഈ 600 പ്ലസ് മീറ്ററാണ് നിങ്ങൾ ചാടുന്നത്. നിങ്ങൾ ചാടുന്നത് 600-ൽ കൂടുതൽ മീറ്റേഴ്സിലാണെങ്കിൽ അത് കറക്റ്റായിട്ട് അവിടെ എത്തില്ലെന്നാണ് എൻ്റെ ഒരു ധാരണ. ഒരു 580 590 അങ്ങനെയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ 600-ൽ കൂടുതൽ ചാടിയാൽ നമ്മൾ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തില്ല. അതുകൊണ്ട് ഇവിടെ ഒരുത്തനും ഇല്ല. ഇവിടെ നേരെ പോയി ഹിറ്റ് ലിസ്റ്റ് എടുക്കാം. ഡയറക്റ്റ് അങ്ങോട്ട് മോശം പാവം. അടുത്ത ഹിറ്റ് ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ഇവനെങ്കിലും എനിക്ക് കൊല്ലാൻ പറ്റിയ മതിയായിരുന്നു. എൻ്റെ ബലമായ സംശയം അവനോട് ഒളിച്ചിരിക്കുക എന്താണ്, കൊല്ലുക അല്ലെങ്കിൽ മരിക്കുക, do or die, അത്രേ ഉള്ളൂ. ആ, അവനോട് ഒളിച്ചിരിക്കുക. ഈ ഓട്ടോ റിവൈവൽ തീരുന്നതിന് മുമ്പ് നമുക്ക് വേഗം പോയി അടി വാങ്ങിച്ചിട്ട് വരാം. ഓക്കെ, ആ MP5 കണ്ടിട്ടാണ് ഉണ്ടായിട്ടാണ് ഇവൻ ഈ കാണിച്ചത്. എൻ്റെ കയ്യിലെങ്ങനെ ആവണമായിരുന്നു. ആരാ ഓടിപ്പോയത്? നമുക്കിനി ഡയറക്റ്റ് ഫാം ടോപ്പിയിൽ പോവാം. എന്നിട്ട് അവിടെ നിന്ന് അടുത്ത ഹിറ്റ് ലിസ്റ്റ് എടുക്കാം. എനിക്ക് തോന്നുന്നത് ഇതാണ് നമ്മളുടെ നെസ്റ്ററയുടെ പീക്ക് എന്ന് തോന്നുന്നു. നേരെ ഹിറ്റ് ലിസ്റ്റ് എടുക്കുക, സ്ഥലം വിടുക. ഇത് വീണ്ടും ടുക് ടുക്ക്. ശരാ വേറെ ആരും ഇവിടെ വന്നിട്ടുണ്ട്. ആ, അതുകൊണ്ട് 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 ഈ മാപ്പിൽ എല്ലാവരും കളിക്കാൻ അറിയില്ലാത്തവന്മാരായിരിക്കണേ. ഇത് അവൻ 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 തീർന്നു, അവൻ തീർന്നു, അവൻ തീർന്നു. ഓക്കെ, നമ്മൾ രണ്ടാമത്തെ ഹിറ്റ് ലിസ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് അടുത്ത കില്ലെടുക്കാൻ പോവാം നമുക്ക് വേഗം. ഇപ്പം നേരെ മ്യൂസിയത്തിൽ പോവാം. എന്നിട്ട് അവിടെ നിന്ന് അടുത്ത ഹിറ്റ് ലിസ്റ്റ് വാങ്ങാം. ഒരേ സമയത്ത് 2-3 ഹിറ്റ് ലിസ്റ്റ് എടുക്കാനുള്ള അപ്ഡേറ്റ് വന്ന് അടിപൊളിയായിരുന്നു. ഞാൻ ഓഫ്ലൈൻ ആവണേ ദൈവമേ.
ഓ, ആരോട് വേണ്ടി കളിയൊക്കെ. മൂന്നാമത്തെ ഹിറ്റ് ലിസ്റ്റും സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അയ്യോ, 10 കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇനി ബാക്കി 8 പേരുള്ളൂ. 7 കില്ല് ഇതിൽ നിന്ന് എടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അല്ലെങ്കിൽ നമ്മൾ വല്ല ക്യാമ്പ് ചെയ്തിരുന്ന് കളിക്കണം. Poor internet connection Subhash. എടാ, അത് ആരുടെ കില്ല് കൊണ്ടുപോയത്? ഓ, എനിക്ക് അങ്ങോട്ട് ഇടാനുള്ളൊരു സാധനങ്ങളൊന്നുമില്ല. എനിക്കൊരു കിടിലൻ ഐഡിയ ഉണ്ട്. അവൻ ചാടട്ടെ. എടാ, ഓക്കെ ഗൈസ്, നമ്മുടെ ഈ ഒരു വീഡിയോ ഒരു പരാജയമായിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. ഇങ്ങനത്തെ ഒരു സംഭവം ഞാൻ അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. എന്തായാലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇറക്കില്ല. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.